Hi friends, welcome back to my channel Your Online Teacher. So ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ plus one economics ആണ് നോക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. Chapter two Indian economy nineteen fifty to nineteen ninety എന്ന ചാപ്റ്ററാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ഇൻഡിപെൻഡൻസിന് ശേഷം മിക്സഡ് എക്കോണമിയാണ് ഇന്ത്യ ഇന്ത്യ ചൂസ് ചെയ്തത്. മിക്സഡ് എക്കോണമി എന്ന് വെച്ചാൽ അവിടെ പബ്ലിക് സെക്ടറും ഉണ്ട്, പ്രൈവറ്റ് സെക്ടറും ഉണ്ട്, ഗവൺമെൻറ്റിനും റോളുണ്ട്, പ്രൈവറ്റ് വ്യക്തികൾക്കും റോളുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു മിക്സഡ് എക്കോണമിയാണ് ഇന്ത്യ സെലക്ട് ചെയ്തത്. അപ്പോൾ അതിൽ നമ്മൾ ആദ്യം നമുക്ക് പഠിക്കാൻ വേണ്ടിയിട്ടുള്ളത് പ്ലാനിങ്ങിനെ പറ്റിയിട്ടാണ്. ഫൈവ് ഇയർ പ്ലാനിൻ്റെ ഗോൾ എന്താണെന്ന് നാല് മാർക്കിന് ചോദിക്കാൻ വേണ്ടിയിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ ഫൈവ് ഇയർ പ്ലാനിന് നാല് ഗോളുകളാണുള്ളത്. ആദ്യത്തേത് ഗ്രോത്ത്. ഗ്രോത്ത് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് രാജ്യത്തിൻ്റെ ജി ഡി പി ഇൻക്രീസ് ആക്കുക. ജി ഡി പി എന്ന് പറഞ്ഞാൽ ഗ്രോസ് ഡൊമസ്റ്റിക് പ്രോഡക്റ്റ് എന്നുള്ളതാണ്. ഉൽപാദന ശേഷി രാജ്യത്തിൻ്റെ ഇൻക്രീസ് ആക്കുക എന്നുള്ളതാണ്. എല്ലാ മേഖലകളിൽ നിന്നും, കാർഷിക മേഖലകളിൽ നിന്നും, അതായത് അഗ്രികൾച്ചർ സെക്ടറിൽ നിന്നും, വ്യാവസായിക ഇൻഡസ്ട്രിയൽ സെക്ടറിൽ നിന്നും, സർവീസ് മേഖലകളിൽ നിന്നും ഒക്കെ ജി ഡി പിയിലേക്കുള്ള ഓഹരി കൂട്ടിയിട്ട്, അവരുടെ ആ ഒരു കോൺട്രിബ്യൂഷൻ കൂട്ടിയിട്ട് ജി ഡി പി ഇൻക്രീസ് ആക്കുക എന്നുള്ളതാണ് ആദ്യത്തെ ഗോള്. രണ്ടാമത്തേതാണ് മോഡേണൈസേഷൻ. മോഡേണൈസേഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത് എല്ലാ രീതിയിലും മോഡേൺ ടെക്നോളജി യൂസ് ചെയ്യുക, പ്രൊഡക്ഷന് വേണ്ടിയിട്ട് മോഡേൺ ടെക്നോളജി യൂസ് ചെയ്യുക. അതുപോലെ തന്നെ ഔട്ട്ലുക്കിലും മോഡേണൈസേഷൻ കൊണ്ടുവരാം. പണ്ടെന്നൊക്കെ പറയുമ്പോൾ സ്ത്രീകളെ ജോലിക്ക് പോകാൻ സമ്മതിക്കില്ലായിരുന്നു അല്ലേ? അപ്പം അങ്ങനെ ഒരു ക്ലോസ് ആയിട്ട് ഇങ്ങനെ നിന്നതായിരുന്നു. അങ്ങനെ സ്ത്രീകളെ എക്സ്ക്ലൂഷനൊക്കെ നേരിട്ട് അവരെ മാറ്റി നിർത്തിയതൊക്കെയായിരുന്നു. അപ്പം അതൊക്കെ മാറിയിട്ട് കുറച്ചുകൂടി മോഡേൺ ആയി ചിന്തിക്കുക, ചിന്തകളിൽ മാറ്റം കൊണ്ടുവരാം, സ്ത്രീകൾക്കും ഈക്വൽ ഓപ്പർച്യൂണിറ്റി കൊണ്ടുവരാം എന്നുള്ളതായിരുന്നു മോഡേണൈസേഷൻ കൊണ്ടുള്ള ഉദ്ദേശം. സെൽഫ് റിലയൻസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മൾ മറ്റ് രാജ്യങ്ങളെ ആശ്രയിക്കുന്നത് നിർത്താം. പലപ്പോഴും ഫുഡ് ഗ്രെയിൻസിന് വേണ്ടിയിട്ടും മറ്റു കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടും മറ്റു രാജ്യങ്ങളെ ആശ്രയിക്കേണ്ടി വരാറുണ്ട്. അപ്പോൾ അത് നിർത്തിയിട്ട് നമ്മുടെ രാജ്യത്ത് ഇതെല്ലാം പ്രൊഡ്യൂസ് ചെയ്യുക എന്നുള്ളതായിരുന്നു അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. Then equity. Equity എന്ന് വെച്ചാൽ പാവപ്പെട്ടവനും അതുപോലെ തന്നെ പണക്കാരും തമ്മിലുള്ള ആ ഒരു അന്തരം ഒക്കെ കുറയ്ക്കുക, ആ ഒരു ഇനീക്വിറ്റി കുറയ്ക്കുക എന്നുള്ളതാണ്. സമ്പത്ത് എല്ലാവരിലേക്കും ഈക്വലായിട്ട് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക എന്നുള്ളതൊക്കെയായിരുന്നു ഇക്വിറ്റി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പിന്നെ ഇവിടെ ഒന്ന് രണ്ട് കാര്യങ്ങൾ നമ്മൾ പഠിക്കാൻ വേണ്ടിയിട്ടുണ്ട്. ഇന്ത്യൻ പ്ലാനിങ് സ്റ്റാർട്ട് സ്റ്റാർട്ട് ചെയ്ത അല്ലെങ്കിൽ അതിൻ്റെ ആർക്കിടെക്റ്റ് എന്നറിയപ്പെടുന്നത് പി സി മഹാ മഹാലനോബിസ് ആണ്. Then planning commission setup ചെയ്തത് നയൻ ഫിഫ്റ്റിയിലാണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ആ വർഷം. Then സ്റ്റാ പ്ലാനിങ് സ്റ്റാർട്ട് ചെയ്തത് നയൻറ്റീൻ ഫിഫ്റ്റി വണ്ണിലും. Then five year plan എന്ന ഐഡിയ കിട്ടിയത് യു എസ് എസ് ആറിൽ നിന്നാണ് കേട്ടോ. ഇനി ഈ പറയുന്ന ഫൈവ് ഇയർ പ്ലാൻ ഇന്ത്യൻ എക്കോണമിയിലെ ഓരോ മേഖലകളിലും എന്തൊക്കെ ഇമ്പാക്റ്റ് ഉണ്ടാക്കി നോക്കാം. അഗ്രികൾച്ചറൽ മേഖല നോക്കുകയാണെന്നുണ്ടെങ്കിൽ അഗ്രികൾച്ചർ മേഖലയിൽ കൊണ്ടുവന്ന രണ്ട് മാറ്റങ്ങൾ അല്ലെങ്കിൽ രണ്ട് ഇനീഷ്യേറ്റീവ്സ് എന്ന് പറയുന്നതാണ് ലാൻഡ് റീഫോമും അത് ഭൂപരിഷ്കരണ നിയമങ്ങളും ഗ്രീൻ റവല്യൂഷനുമാണ്, ഹരിത വിപ്ലവം. അപ്പോൾ ലാൻഡ് റീഫോംസിൽ എന്താണ് ലാൻഡ് റീഫോം കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഭൂമി പാ ഈ പാവപ്പെട്ടവർക്കും വീതിച്ചു കൊടുത്തുകൊണ്ട് അതിലുള്ള ഇനീക്വാലിറ്റി കുറയ്ക്കുക, ആളുകളിലേക്ക് കൂടുതൽ ഭൂമി വിതരണം ചെയ്ത് കാർഷിക മേഖലയിൽ നിന്നുള്ള ഉൽപ്പാദനം പ്രൊഡക്ടിവിറ്റി ഇൻക്രീസ് ആക്കുക എന്നുള്ളതൊക്കെയായിരുന്നു ലാൻഡ് റീഫോം കൊണ്ട് ഉദ്ദേശിച്ചത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് കൊണ്ടുവന്ന പോളിസികൾ എന്തൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജമീന്ദാരി സിസ്റ്റം ഇല്ലാതെയാക്കുക എന്നുള്ളതാണ്. പിന്നെ ഭൂമിയിൽ പണിയെടുക്കുന്ന ആളുകൾക്ക് പെസൻസിനൊക്കെ ഭൂമി വിതരണം ചെയ്യുക, ലാൻഡ് ഹോൾഡിങ്ങിന് ഒരു സീലിംഗ് വയ്ക്കുക, അതായത് ഒരാൾ കൈവശം വയ്ക്കാവുന്ന ഭൂമിക്ക് ഒരു ലിമിറ്റ് വയ്ക്കുക. Then അങ്ങനെ ലിമിറ്റ് വെച്ചിട്ട് ബാക്കി ഗവൺമെൻറ്റിലുള്ള ഭൂമി ഉണ്ടല്ലോ അത് ഭൂമി ഇല്ലാത്തവർക്ക് വീതിച്ചു കൊടുക്കുക എന്നുള്ളതൊക്കെയായിരുന്നു കൊണ്ടുവന്ന പോളിസീസ്. അപ്പോൾ അങ്ങനെ പോളിസീസ് കൊണ്ടുവന്നതിൻ്റെ ഭാഗമായിട്ടുണ്ടായ ഇഫക്റ്റുകൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ ഇരുന്നൂറ് ലക്ഷത്തിലധികം അധികം ടെനൻസ്, ഈ പെസൻസ് എന്തായി ഭൂമിയുടെ ഉടമസ്ഥരായിട്ട് മാറി. അത് പക്ഷേ ഒരുപാട് ഏരിയാസിൽ ഈ പറയുന്ന ഭൂപരിഷ്കരണ നിയമം ഒരുപാട് എതിർപ്പുകൾ കൊണ്ടുവന്നു. ചില വലിയ വലിയ ലാൻഡ് ലോഡുകൾ എന്ത് ചെയ്തു, ഈ നിയമത്തിനെ കോർട്ടിൽ ചലഞ്ച് ചെയ്തു. പിന്നെ ചിലവരെന്ത് ചെയ്തു, അവരുടെ കയ്യിലുള്ള ഭൂമി റിലേറ്റീവ്സിൻ്റെ പേരിലൊക്കെ മാറ്റിയൊക്കെ എഴുതി, ആ ഒരു സീലിംഗ് ലിമിറ്റിന് കൂടുതലുള്ളവർ. അപ്പോൾ അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ കേരളത്തിലും വെസ്റ്റ് ബംഗാളിലുമാണ് ലാൻഡ് റീഫോംസ്, ഭൂപരിഷ്കരണ നിയമങ്ങൾ ഏറ്റവും നന്നായിട്ട് നടപ്പിലാക്കിയെന്ന് പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ആദ്യം നമ്മൾ ലാൻഡ് റിഫോംസ് പറഞ്ഞു. രണ്ടാമത് വന്നതാണ് ഗ്രീൻ റവല്യൂഷൻ, ഹരിത വിപ്ലവം. ഗ്രീൻ റവല്യൂഷൻ രണ്ട് സ്റ്റേജായിട്ടാണ് നടന്നത്. ആദ്യത്തെ ഫേസ് എന്ന് പറയുന്നത് സിക്സ്റ്റി ഫൈവ് തൊട്ട് സെവൻറ്റി ഫൈവ് വരെയുള്ള കാലഘട്ടത്തിലാണ്. പക്ഷെ അന്നെന്ന് പറയുമ്പോൾ ഒരൊറ്റ ക്രോപ്പിൽ മാത്രം അത് ഫോക്കസ് ചെയ്തോളൂ. അതായത് നമ്മുടെ വീറ്റിൻ്റെ പ്രൊഡക്ഷൻ കൂട്ടാന്നുള്ളത് മാത്രമായിരുന്നു അന്ന് ആ സമയത്ത് ലക്ഷ്യം ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ഇതിനെ വീറ്റ് റവല്യൂഷൻ എന്നാണ് അറിയപ്പെട്ടത്. രണ്ടാമത്തെ ഫേസിലേക്ക്, രണ്ടാമത്തെ ഘട്ടം സെവൻറ്റി ഫൈവ് ടു എയ്റ്റി ഫൈവിലായിരുന്നു. അതിലാണ് കൂടുതൽ കാര്യങ്ങളിലേക്ക് ഇത് വ്യാപിച്ചതും കൂടുതൽ ക്രോപ്പ് വിളകളിലേക്കൊക്കെ ഇത് വ്യാപിച്ചത്. അപ്പോൾ ഈ ഗ്രീൻ റവല്യൂഷനിൽ എന്തൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ളത് നമുക്ക് നോക്കാം. High yielding variety seeds use ചെയ്യാം, അതായത് നല്ല വിളവ് തരുന്ന സീഡുകൾ ഉപയോഗിക്കാം. കെമിക്കൽ ഫെർട്ടിസ് കെമിക്കൽ ഫെർട്ടിലൈസേഴ്സും പെസ്റ്റിസൈഡ്സും ഉപയോഗിക്കാം. Then അതുപോലെ തന്നെ പുതിയ ടെക്നോളജീസ് ആയിട്ടുള്ള ട്രാക്ടർ, പമ്പ് സെറ്റ് എല്ലാം ഉപയോഗിക്കാം. ഇറിഗേഷൻ, പിന്നെ ഈ കൃഷി ചെയ്ത് ഇവർ ഉൽപ്പാദിപ്പിച്ചത് മാർക്കറ്റ് ചെയ്യാനുള്ള ഫെസിലിറ്റീസ് ഉറപ്പുവരുത്താം. പിന്നെ കർഷകർക്ക് ക്രെഡിറ്റ് ലോ ഇൻട്രസ്റ്റ് റേറ്റിൽ, അതായത് ചെറിയ പലിശ നിരക്കിൽ ലോൺ പോലെയുള്ള കാര്യങ്ങൾ കർഷകർക്ക് കൊടുക്കുക. ഇതൊക്കെയായിരുന്നു ഗ്രീൻ റെവല്യൂഷൻ കൊണ്ട് ഉദ്ദേശിച്ചത്, കൊണ്ടുവന്നത്. അപ്പോൾ ഗ്രീൻ റെവല്യൂഷൻ അങ്ങനെ കൊണ്ടുവന്നതിൽ ഒരുപാട് അഡ്വാൻറ്റേജസ് ഒക്കെ ഉണ്ട്. അഡ്വാൻറ്റേജ് എന്താന്ന് പറഞ്ഞാൽ അതിൽ ഇന്ത്യയുടെ ഫുഡ് ഗ്രെയിൻസിൻ്റെ പ്രൊഡക്ഷൻ കൂടി, ഉൽപ്പാദനം കൂടി, ഇന്ത്യ സെൽഫ് സഫിഷ്യൻ്റ് ആയി, നമുക്ക് വേണ്ടതെല്ലാം നമ്മൾ ഇവിടെ പ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങി. അപ്പോൾ അതുകൊണ്ട് തന്നെ സർപ്ലസ് കൂടി, അധികം മിച്ചം വന്നു. മിച്ചം വന്നതുകൊണ്ട് തന്നെ നമുക്ക് എന്തായി, വേറെ രാജ്യങ്ങളിൽ നിന്ന് ഫുഡ് ഗ്രെയിൻസ് ഇങ്ങോട്ട് ഇമ്പോർട്ട് ചെയ്യേണ്ട അവസ്ഥ വന്നില്ല. ഇമ്പോർട്ട് നമുക്ക് കുറയ്ക്കാൻ പറ്റി. അതുകൊണ്ട് തന്നെ സാധനങ്ങളുടെ വില കുറഞ്ഞു, സ്റ്റോക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റി. അധികമുള്ള സ്റ്റോക്ക് പി ഡി എസ്, അതായത് പബ്ലിക് ഡിസ്ട്രിബ്യൂഷൻ സിസ്റ്റം, നമ്മുടെ റേഷൻ ഷോപ്പൊക്കെ ഇല്ലേ, അതിലൂടെയൊക്കെ എന്ത് ചെയ്യാൻ പറ്റി, വിതരണം ചെയ്യാൻ വേണ്ടിയിട്ട് സാധിച്ചു. എന്നാൽ ഈ ഗ്രീൻ റെവല്യൂഷന് കുറേ പോരായ്മകളും ഉണ്ടായിരുന്നു. പോരായ്മകൾ എന്താണെന്ന് വെച്ചാൽ ഇത് റിച്ച് ആൻഡ് പുവർ ഫാമേഴ്സ് തമ്മിലുള്ള ആ അന്തരമുള്ളൂ, ഡിസ്പാരിറ്റി കൂട്ടാനാണ് സഹായിച്ചുള്ളൂ. അതുപോലെ തന്നെ ഈ ഹൈ യീൽഡിങ് വെറൈറ്റി സീഡ്സിന് രോഗപ്രതിരോധ ശേഷി കുറവായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇത് ഇൻസെക്ട്സിനെ പെസ്റ്റിൻ്റെ ഒക്കെ അറ്റാക്ക് നേരിട്ടു. പിന്നെ ഒത്തിരി മെഷീനൊക്കെ യൂസ് ചെയ്തുകൊണ്ട് ഒരുപാട് പേരുടെ തൊഴിൽ നഷ്ടപ്പെട്ടു. ഹൈ ആയിട്ടുള്ള ഡോസിൽ ഫെർട്ടിലൈസേഴ്സും പെസ്റ്റിസൈഡ്സും ഒക്കെ യൂസ് ചെയ്തുകൊണ്ട് സോയിൽ പോയ്സണസ് ആയിട്ട് മാറി. പിന്നെ അതുപോലെ തന്നെ ആദ്യത്തിൽ ഇത് ജസ്റ്റ് ഒരു വീറ്റ് റെവല്യൂഷൻ മാത്രമായിരുന്നു. ഇനി സബ്സിഡി. എന്താണ് സബ്സിഡി? സബ്സിഡി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗവൺമെൻറ് സ്പോൺസേഡ് സപ്പോർട്ട് പ്രോഗ്രാമുകൾ വഴി കർഷകരിലേക്ക് സാമ്പത്തികമായിട്ടുള്ള സഹായം എത്തിക്കുക, കൃഷി മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ സബ്സിഡി വേണമെന്ന് പറയുന്നവരുണ്ട്, വേണ്ടാന്ന് പറയുന്നവരുണ്ട്. അപ്പോൾ സബ്സിഡീനെ സപ്പോർട്ട് ചെയ്യുന്ന ആർഗ്യുമെൻറ്റ്സ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. സബ്സിഡി ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരുപാട് പേരെ കൃഷിയിലേക്ക് അട്രാക്ട് ചെയ്യാൻ സാധിക്കും. പിന്നെ അതുപോലെ തന്നെ കർഷകർക്ക് സബ്സിഡി കൊടുക്കുകയാണെങ്കിൽ അവർ പുതിയ ടെക്നോളജി വാങ്ങിച്ച് അത് പരീക്ഷിച്ച് നോക്കും, ട്രൈ ചെയ്ത് നോക്കും. പിന്നെ അഗ്രികൾച്ചർ പ്രൊഡ്യൂസ് ഇൻക്രീസ് ആക്കാൻ ഹെൽപ്പ് ചെയ്യും. പിന്നെ അതുപോലെ തന്നെ നഷ്ടങ്ങളുണ്ടെങ്കിൽ കർഷകർക്ക് അത് ഓവർകം ചെയ്യാൻ സബ്സിഡി ഹെൽപ്പ് ചെയ്യും. റിച്ച് ആൻഡ് പുവർ ഫാമേഴ്സ് തമ്മിലുള്ള വ്യത്യാസം, ഡിസ്പാരിറ്റി കുറയ്ക്കാനും സബ്സിഡി ഹെൽപ്പ് ചെയ്യുമെന്ന് പറയുന്നു. എന്നാൽ സബ്സിഡിക്ക് എതിരായിട്ടും ആർഗ്യുമെൻറ്റ്സ് ഉണ്ട്. എതിരായിട്ടുള്ള ആർഗ്യുമെൻറ്റ്സ് എന്തൊക്കെയാണെന്ന് വെച്ചിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സബ്സിഡിയുടെ ബെനിഫിറ്റ് ഉണ്ടല്ലോ, കൂടുതലും പോയത് റിച്ച് ഫാമേഴ്സിനാണ്. പിന്നെ ഫെർട്ടിലൈസർ സബ്സിഡി ഉണ്ടായിരുന്നു, വളങ്ങൾക്ക് കൊടുക്കുന്ന സബ്സിഡി, അത് കൂടുതലും ഈ ഇൻഡസ്ട്രികളിലേക്ക് പോയി, ഫെർട്ടിലൈസർ ഇൻഡസ്ട്രിയിലേക്ക് പോയി. പിന്നെ പറയുന്നു, ഒരു തവണ ഒരാൾ, ഒരു കർഷകൻ ഒരു ടെക്നോളജി അഡോപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അയാൾക്ക് സബ്സിഡി കൊടുക്കേണ്ട ആവശ്യമില്ല എന്ന് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ സബ്സിഡി ഇനത്തിൽ ഗവൺമെൻറ്റിന് വലിയൊരു സാമ്പത്തിക ബാധ്യതയാണ് ഉണ്ടായത്. പിന്നെ വിചാരിച്ച് ടാർഗറ്റ് ചെയ്ത ആ ഗ്രൂപ്പിലേക്കല്ല സബ്സിഡിയുടെ ഗുണം പോയത്. അപ്പം അങ്ങനെ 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 അതിനെതിരായിട്ട് പറയുന്ന ആർഗ്യുമെൻസും ഉണ്ട്. ഓക്കെ, അപ്പോൾ അതാണ് സബ്സിഡിയെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ. Then നമുക്ക് ഇൻഡസ്ട്രിയൽ ട്രേ ഇൻഡസ്ട്രി ആൻഡ് ട്രേഡിൽ നോക്കുകയാണെങ്കിൽ, അപ്പോൾ അഗ്രികൾച്ചർ മേഖല പറഞ്ഞു. ഇനി ഇൻഡസ്ട്രി ആൻഡ് ട്രേഡിൽ എന്ത് മാറ്റം വന്നു? അവിടെ വന്നതാണ് I P R, industrial policy resolution nineteen fifty six. ഇത് മൂന്ന് മാർക്കിന് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. ഈ ഈ ഒരു ഇൻഡസ്ട്രിയൽ പോളിസി റെസൊല്യൂഷൻ പ്രകാരം ഗവൺമെൻറ് എന്ത് ചെയ്തു? വ്യവസായങ്ങളെ മൂന്ന് കാറ്റഗറി ആയിട്ട് തരംതിരിച്ചു. ആദ്യത്തെ കാറ്റഗറി സ്റ്റേറ്റിന് മാത്രം, അതായത് ഗവൺമെൻറ് സ്വന്തം ഓണർഷിപ്പിലുള്ള, ഗവൺമെൻറ്റിന് മാത്രം എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള ഇൻഡസ്ട്രീസ്. പിന്നെ അതുപോലെ തന്നെ പ്രൈവറ്റ് സെക്ടറിന് മാത്രമായിട്ടുള്ള ഇൻഡസ്ട്രീസ്, പ്രൈവറ്റ് സെക്ടറും പബ്ലിക് സെക്ടറും കൂടി കോ എക്സിസ്റ്റ് ചെയ്യുന്ന, രണ്ടുപേരും കൂടി ചേർന്നിട്ട് പോകുന്ന ഇൻഡസ്ട്രീസ്, അങ്ങനെ മൂന്നായിട്ട് ഇൻഡസ്ട്രീസിനെ ഈ I P R പ്രകാരം ക്ലാസിഫൈ ചെയ്തു. അത് ചോദിക്കും, ഇൻഡസ്ട്രിയൽ പോളിസി റെസൊല്യൂഷൻ പ്രകാരം അതെന്താണ്, അതിനെപ്പറ്റി ഒരു ഷോർട്ട് നോട്ട് എഴുതൂ, അല്ലെങ്കിൽ അതെങ്ങനെ ഇൻഡസ്ട്രീസിനെ ക്ലാസിഫൈ ചെയ്തു എന്ന് എക്സാമിന് ചോദിക്കും. ചോദിക്കുമ്പോൾ ഇങ്ങനെ വേണം നമ്മൾ എഴുതാൻ വേണ്ടിയിട്ട്. എക്സ്ക്ലൂസീവ്ലി സ്റ്റേറ്റിന് മാത്രമുള്ളത്, പിന്നെ പ്രൈവറ്റിന് മാത്രമുള്ളത്, പ്രൈവറ്റും പബ്ലിക്കും കൂടി കോ എക്സിസ്റ്റ് ചെയ്യുന്ന ഇൻഡസ്ട്രീസ് എന്നിങ്ങനെ മൂന്നായിട്ട് തരംതിരിക്കുകയാണ് ചെയ്തത്. ഓക്കെ, അപ്പോൾ തൽക്കാലം നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ ഇത്രയും നോക്കാം. ബാക്കി അടുത്ത ക്ലാസ്സിൽ നോക്കാം. കുറച്ച് വലിയ ചാപ്റ്ററാണ്. അപ്പോൾ ഇവിടെ വരെയുള്ളത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് നമ്മുടെ ഓൺലൈൻ ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാൻ വളരെ ഡീറ്റെയിൽഡ് ആയിട്ടായിരിക്കും അവിടെ ക്ലാസ്സുകൾ എടുക്കുന്നത്. സോ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കുക, വീഡിയോ ലൈക്ക് ചെയ്യുക. Thank you.